ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ക്രിസ്റ്റിയുടെ കാര്യങ്ങളൊക്കെ ഇന്നും നാളെയും കഴിയുമ്പോൾ കഴിയും. അതിനുശേഷം വീണ്ടും സരിയുടെ ഭാഗങ്ങളായിരിക്കും വരുന്നുണ്ടാവാം. മനോഹർ ഇപ്പൊ തീരെ സരിയുടെ അടുത്ത് വരുന്നേ ഇല്ല. ബിസിനസ്സും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ് ഓടി നടക്കുവാണ്. സരിയുക്ക് അതിന് വല്ലാത്ത വിഷമമുണ്ട് കേട്ടോ. അങ്ങനെ സരയു സരിയുടെ പ്രസവ സമയം അടുക്കുവാണ്. അപ്പോഴും മനോഹർ കൂടെയില്ല. എന്താ മനുവേട്ടാ മനുവേട്ടൻ കൂടിയില്ലാത്തത്? എന്റെ പ്രസവത്തിന് മനുവേട്ടനല്ലേ കൂടെ ഉണ്ടാവേണ്ടത്. അത് മാത്രമല്ല എന്റെ കുഞ്ഞിനെ ആദ്യമായിട്ട് എടുക്കേണ്ടത് മനുവേട്ടനാണെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അവളുടെ അച്ഛൻ തന്നെ ആദ്യമായിട്ട്, അതായത് ജനിക്കുന്നത് ആണായാലും പെണ്ണായാലും മനുവേട്ടൻ തന്നെ എടുക്കണം എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഞാൻ ഏറ്റു എന്നൊക്കെ പറഞ്ഞിട്ട് മനു അവിടെ നിന്ന് പോകും. പക്ഷെ പ്രസവ സമയം കഴിഞ്ഞിട്ട് പ്രസവവും കഴിഞ്ഞ് കുഞ്ഞിനെയും കയ്യിൽ തന്നിട്ട് മനുവിനെ കാണത്തേ ഇല്ല കേട്ടോ. അങ്ങനെ കുഞ്ഞിനെ കൈ കയ്യിൽ മേടിക്കണത് ശാരി തന്നെയായിരിക്കും. അപ്പൊ സരുവിക്ക് വല്ലാത്ത വിഷമം തോന്നും കേട്ടോ. മനുവേട്ടൻ ഇതുവരെ വന്നില്ലേ? ഇല്ല മോളെ, അമ്മ വിളിച്ചു പറഞ്ഞില്ലേ കാര്യങ്ങൾ, ഞാൻ പ്രസവിച്ച കാര്യങ്ങൾ പറഞ്ഞു, അവൻ വരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നില്ല. ബട്ട് ആകെ വിഷമമായിട്ടും ആ സമയത്ത് സരു ചെറിയൊരു ഡൗട്ട് നമ്മുടെ ഷാരിത് പറഞ്ഞിട്ട്, എന്താ അമ്മേ മനുവേട്ടൻ ഇപ്പൊ ഇങ്ങനെയൊക്കെ ആവുന്നത്, ഇനി അച്ഛൻ പറഞ്ഞതിൽ വല്ല കാര്യമുണ്ടോ? മോൾ എന്തിനാ ഇങ്ങനെയൊക്കെ വിചാരിക്കണത്? മോളുടെ അച്ഛൻ തലക്ക് ഭ്രാന്ത്, അയാളങ്ങനെ പലതും പറയും. അയാളുടെ മനസ്സിൽ നല്ല ആളെന്ന് പറഞ്ഞത് അയാളുടെ അനന്തരവൻ കിരൺ മാത്രമാണല്ലോ. ബാക്കി എല്ലാ ചെറുപ്പക്കാരും അയാളുടെ മനസ്സിൽ മോശക്കാരാ. അതുകൊണ്ട് അയാൾ പറഞ്ഞത് മോള് കേൾക്കണ്ട, മനുമോൻ വരും എന്നൊക്കെ പറയും. എവിടെ മനുമോൻ ഒന്നും വരാൻ പോണില്ല. കൊച്ചിന്റെ ഇരുപത്തെട്ടായാലും കൊച്ചിന്റെ അമ്പത്താറ് കഴിഞ്ഞാലും കൊച്ചിന്റെ മൂന്ന് നാല് മാസമായാലും മനു വരാൻ പോണെന്നില്ല. കാരണം മനു മുങ്ങി ഉറപ്പാണല്ലോ. സരി പ്രസവിച്ച് കഴിയുമ്പോൾ മനു സരിയുടെ അടുത്ത് പോലും വരില്ല. കാരണം എല്ലായിടത്തും മനു അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. പ്രസവം കഴിയുമ്പോഴേക്കും അവരങ്ങോട്ട് ഇട്ടിട്ട് പോകും, വേറെ പെണ്ണിനെ കല്യാണം കഴിക്കും. ഇപ്പൊ കല്യാണമൊക്കെ ഓൾറെഡി കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി മനു നിശയായിട്ട് ഹണിമൂണും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കും. സരി ഇവിടെ മനോഹറിനെ ആലോചിച്ച് അങ്ങനെ കരഞ്ഞുകൊണ്ടും ഇരിക്കും. എന്തായാലും സരുവിന് തിരിച്ചടികൾ ഓരോ ദിവസമായിട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കുന്ന ഭാഗങ്ങളൊക്കെ തന്നെയാട്ടോ നമ്മളിനി കാണാൻ പോണത്. പിന്നെ രാഹുലാണെന്നുണ്ടെങ്കിൽ കല്യാണി കല്യാണിനെ ഒഴിവാക്കിയിട്ട് കിരണിനെ സരുവിനെ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ഒന്നാക്കിപ്പിക്കണം എന്നുള്ള വിചാരം മാത്രമുള്ള അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്തായാലും നല്ല നല്ല ഭാഗങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.